Hello viewers, welcome to Rk's channel. ഒരു കഷ്ണം മത്തനും 2 വാഴയ്ക്കയും എടുക്കുക കേട്ടോ. അത് രണ്ടും നീളത്തിൽ, കുറച്ച് നീളത്തിൽ മുറിച്ചെടുക്കുക കേട്ടോ. നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട്. അപ്പോൾ എല്ലാം കഴുകി വൃത്തിയാക്കി കഴിഞ്ഞ് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണയൊന്നും ഒഴിക്കേണ്ട കേട്ടോ. അതിലേക്ക് ഇതിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത് വേകാൻ മാത്രം. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെക്കുക. അതവിടെ വേവണ നേരം കൊണ്ട് നമുക്ക് ഒരു ഉരുള പുളി വെള്ളത്തിൽ താഴ്ത്തുക. നെല്ലിക്കയെക്കാട്ടിലും കുറച്ച് കൂടുതലിരുന്നോട്ടെ കേട്ടോ. നമുക്ക് വേറൊരു അടുപ്പിൽ പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു 4 സ്പൂണ് പച്ചരി ഇട്ട് കൊടുക്കുക. 4 സ്പൂൺ അല്ലെങ്കിൽ നമ്മുടെ കൈയാണെങ്കിൽ കയ്യിലൊരു പിടി കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് എരിവിനാവശ്യമുള്ള മുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് നല്ലോണം കറിവേപ്പില ഇടുക. പിന്നെ അതിലേക്ക് ഒരു കുറച്ച് കായം ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ കേട്ടോ. നല്ലോണം ഇടുക. കായം മസ്റ്റാണ്, മറക്കരുത് കേട്ടോ. നല്ലോണം വറുക്കുക. ആ വറവ് അവിടെ വറക്കട്ടെ. നമുക്ക് സിമ്മിലിട്ട് കൊടുക്കുക. ബൈ നമ്മൾ ഈ വാഴക്കയും ചേനയും ഒന്ന് ഇളക്കി കൊടുത്തു നോക്കിയപ്പോൾ കുറച്ച് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, അതിലേക്ക് പുളി ഒന്ന് ഒഴിച്ചു കൊടുക്കുക, പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ അരിയും മുളകും എല്ലാം നല്ലോണം വറുത്ത് നല്ല ചുവപ്പ് കളറായിട്ടുണ്ട് കേട്ടോ. നല്ലത് സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ കേട്ടോ. ഇട്ടിട്ട് പോകരുത്, നമ്മളവിടെ തന്നെ നിൽക്കണം. ഓക്കെ, അതൊന്ന് തണുക്കട്ടെ. ഈ മുളകൊക്കെ നല്ലോണം തണുത്തു. അതിനെ ഒരു മിക്സി ജാറിലേക്ക് മാറ്റിയിട്ട് നമ്മളതിനെ തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. ഫൈനാക്കരുത് കേട്ടോ. പൊടിച്ചെടുത്ത പൊടിയെ നമ്മൾ ഈ വെന്ത മത്തനിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്യുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൽ കുറച്ച് ആ പുളിവെള്ളമൊക്കെ ഒരുപാട് വറ്റിക്കരുത് കേട്ടോ. ഈ അരിപ്പൊടി ഇടുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവണം. ഒരു പാനിൽ 2 സ്പൂൺ എണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുക്, കറിവേപ്പില, ചുവന്ന മുളക് കേട്ടോ ഇട്ട് കൊടുക്കുക. കടുകൊക്കെ ഒന്ന് പൊട്ടി മൂത്ത് വരുമ്പോൾ അതിലേക്ക് 1 സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുക. Then 1 spoon കായം. കായം നല്ല വാസനയായിരിക്കും കേട്ടോ, മറക്കണ്ട. എന്നിട്ട് അത് നല്ലോണം മൂത്ത് വരുമ്പോൾ അതിനെ ഈ വെന്ത മത്തനിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. സോ ഈ കറി വന്ന് ഒഴിച്ചുകറി എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു സെമി സോളിഡ് ഫോമാണ് കേട്ടോ. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇനിയും ഇതുപോലെ റെസിപ്പി കിട്ടാനായി ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. Happy cooking.